227 യാത്രക്കാരുമായി പറന്ന IndiGo വിമാനം പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ആകാശച്ചുഴിയിലകപ്പെട്ട് ആടിയുലഞ്ഞു. ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് പുറപ്പെട്ട വിമാനമാണ് ആടിയുലഞ്ഞത്. ഇത് വിമാനത്തിനുള്ളിൽ പരിഭ്രാന്തി തന്നെ പരത്തി. എന്താണ് സംഭവിക്കുന്നതെന്ന് ആളുകൾക്ക് മനസ്സിലായില്ല. സംഭവത്തെ തുടർന്ന് പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിൽ അടിയന്തര ലാൻഡിങ്ങിനുള്ള അറിയിപ്പ് നൽകി. വിമാനം ശക്തമായി കുലുങ്ങുമ്പോൾ യാത്രക്കാർ നിലവിളിക്കുകയും കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതായി കാണിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഭയാനകമായ സാഹചര്യമുണ്ടായിരുന്നിട്ടും വിമാനം ശ്രീനഗറിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. ഇതുവരെ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടും ചെയ്തിട്ടില്ല. അതേസമയം വിമാനത്തിന്റെ മുൻഭാഗത്ത് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ശ്രീനഗറിലേക്ക് വരുന്നതിനിടെ 6E 2142 എന്ന വിമാനമാണ് പ്രതികൂല കാലാവസ്ഥയെ തുടർന്നുള്ള പ്രക്ഷുബ്ധതയിൽ അകപ്പെട്ടത്. പെട്ടെന്നുള്ള ശക്തമായ ആലിപ്പഴ വർഷവും വിമാനത്തെ പ്രതിസന്ധിയിലാക്കിയെന്ന് IndiGo അധികൃതർ അറിയിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
വിമാനത്തിലെ ജീവനക്കാർ കൃത്യമായ പ്രോട്ടോകോൾ പാലിച്ചു. വിമാനം ശ്രീനഗറിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. വിമാനം എത്തിയതിനു ശേഷം യാത്രക്കാരുടെ ക്ഷേമത്തിനും സുഖസൗകര്യങ്ങൾക്കും മുൻഗണന നൽകി അവരെ പരിചരിച്ചു. വിമാനം ആവശ്യമായ പരിശോധനയ്ക്കും അറ്റകുറ്റപ്പണികൾക്കും വിധേയമാക്കുമെന്നും IndiGo അറിയിച്ചിട്ടുണ്ട്. വിമാനത്തിനുള്ളിലെ ഒരു യാത്രക്കാരൻ പകർത്തിയ ഒരു വീഡിയോ ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. ആലിപ്പഴം തുടർച്ചയായി ഫ്യൂസ്ലേജിൽ പതിക്കുന്നതും ക്യാബിൻ ശക്തമായി കുലുങ്ങുന്നതും വീഡിയോയിലുണ്ടായിരുന്നു. വിമാനം കഠിനമായ കാലാവസ്ഥ നേരിടുമ്പോൾ യാത്രക്കാരുടെ ദുരിതവും നിലവിളികളും പരിഭ്രാന്തിയും ക്യാബിനിൽ പടരുന്നതും ദൃശ്യങ്ങൾ സഹിതം സമൂഹമാധ്യമങ്ങൾ കുറിപ്പുമായി എത്തിയിട്ടുണ്ട്. ലാൻഡിംഗിന് ശേഷം എല്ലാ യാത്രക്കാരെയും ജീവനക്കാരെയും വിമാനത്തിൽ നിന്ന് സുരക്ഷിതമായി ഒഴിപ്പിച്ചതായി സംഭവസ്ഥലത്തു നിന്നുള്ള റിപ്പോർട്ടുകളും സ്ഥിരീകരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് പല വിമാനങ്ങളും ഇത്തരത്തിൽ ആടിയുലയുകയും ലാൻഡ് ചെയ്യാൻ കഴിയാതെ വരികയും ചെയ്തിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.